ഒരു ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു തവണയും കൂടി ബി ജെ പി വരണമെന്നാണ്. അതെന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയുടെ വലിയ മഹത്വം കൊണ്ടോ ഒന്നുമല്ല. ഒരു കാര്യം, ഒരു നെറേറ്റീവ് ഇവിടെ പൊളിയാൻ ഒരു രണ്ട് തവണയും കൂടി ബി ജെ പി വരണമെന്നാണ് ഞാൻ പറയുക. ഒരു തവണയും കൂടിയല്ല, ഒരു നാല് തവണയും കൂടി, മീൻസ് ഒരു നാലാമത്തെ തവണയും കൂടി വന്നാൽ ഒരു നറേറ്റീവ് ഹിന്ദു മതത്തെ വിമർശിക്കാനുള്ള ഒരു കാരണം നിങ്ങൾ കാണിക്കും. ഒരു ഭീകര പ്രവർത്തനം, ഒരു സൂയിസൈഡ് ബോംബിംഗ് ഒരു ഹിന്ദു നടത്തിയതിൻ്റെ എക്സാമ്പിൾ നിങ്ങൾ കൊണ്ടെത്താം എന്നാൽ നമുക്ക് പറയാം. അതല്ലാതെ ഇതുപോലെ മറ്റൊരു രാഷ്ട്രത്തെ വെട്ടിപ്പിടിക്കാൻ വേണ്ടി മതം, ഹിന്ദു മതം ഉപയോഗിച്ചതിൻ്റെ പേര് നിങ്ങൾ പറയാം. അതെ, വെറുതെ ഇസ്ലാമിനെ പറയുമ്പോൾ അവിടെ ഹിന്ദുവിനെ പറയണമെന്ന ആ ബാലൻസ് കെ നായർ കളിക്കാൻ എന്നെ കിട്ടില്ല. ഏതായാലും ഈ നമ്മളുടെ ഒരു സുഹൃത്ത് ഇദ്ദേഹം പറഞ്ഞ വാചകം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ട് ആർ എസ് എസിനെ നിരോധിക്കുന്നില്ല, എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടുകാർ ഹിന്ദുക്കളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലാൻ വേണ്ടി തന്നെയാണ് പദ്ധതി ഇട്ടിരുന്നത്. എന്നാൽ ആർ എസ് എസ്സുകാർ മുസ്ലിമിനെ കണ്ടെടുത്ത് വെച്ച് കല്ലെറിഞ്ഞു കൊല്ലാനോ വെട്ടിക്കൊല്ലാനോ അല്ല പദ്ധതി ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു പദ്ധതി അവർക്കില്ല എന്ന് തന്നെയാണ് അതിൻ്റെ കാര്യം. ഇത് വിയോജിപ്പുള്ള ആളുകളുണ്ടാകാം, വിയോജിപ്പുള്ള ആളുകളുണ്ടാകും. ഏതായാലും എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. ആർ എസ് എസ് ഇവിടുത്തെ മുഴുവൻ മുസ്ലിംസിനെ മുക്കിക്കൊല്ലണം എന്ന് പറഞ്ഞ് നടക്കുന്നവരല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഭാഗ്യത്തിന് ഇതേപോലെ ഒരു മുസ്ലിമും കൂടി പറഞ്ഞു വെച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. ഇല്ലെങ്കിൽ എന്നെ വലിയ മൂത്ത സംഖ്യയാക്കിയാണ്. ഒരു കാര്യം കൂടി എടുത്ത് പറയേണ്ടത്, ഇവിടുത്തെ ബി ജെ പി സർക്കാർ വന്നതിന് ശേഷം നാഷണൽ സെക്യൂരിറ്റി എന്ന് പറയുന്നതിന് വലിയ തോതിലുള്ള ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മളിവിടെ എടുത്ത് പറയേണ്ടതായിട്ട് വരും. നിങ്ങൾ അറിഞ്ഞുകൊണ്ടേയിരിക്കണം. എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അതിൻ്റെ കാരണം. ഇത് ഈ പണി, ഈ പോക്കരിത്തരം, ഈ കുത്തിത്തിരിപ്പ് ഇത് വേറെ ആരും ചെയ്യുന്നില്ല. ഇത് ഹിന്ദുക്കൾ ചെയ്യുന്നില്ല, ഇത് ക്രിസ്ത്യാനികൾ ചെയ്യുന്നില്ല, ജൂതന്മാർ ചെയ്യുന്നില്ല, ഇത് ബുദ്ധമതക്കാർ ചെയ്യുന്നില്ല, ജൈനന്മാർ ചെയ്യുന്നില്ല, സിഖുകാർ ഇപ്പോൾ കുറച്ച് നമ്മളെ ഖാലിസ്ഥാനികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇതിൻ്റെ അത്രയും ഒരു കോമ്പറ്റീഷനായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിനെ അവിടെ മുഴച്ച് നമുക്ക് കാണാൻ കഴിയുക. എന്ന് വെച്ചാൽ പച്ചയ്ക്ക് പറഞ്ഞാൽ ഇപ്പൊ തൽക്കാലം പേ പിടിച്ച പട്ടി എന്ന് പറയുന്നത് അത് ഇസ്ലാമാണ്. ബാക്കിയുള്ള പട്ടികൾക്ക് പേ പിടിച്ചിട്ടില്ല. പേ പിടിക്കുമ്പോൾ നമുക്ക് പിന്നാലെ കൂടാം. അപ്പൊ തൽക്കാലം ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഈ പേപ്പട്ടിയെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടതും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതുതന്നെയാണ് നമുക്ക് Ambedkar to shield the real intention of establishing an Islamic rule and to reach out to S Cs, S Ts, O B Cs. എന്താ ഇവിടെ പറഞ്ഞത് നകുലേട്ടാ? നമ്മളിപ്പോൾ എന്താ കേട്ടത്? അതായത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം എന്തൊക്കെ? National flag of India, constitution and Ambedkar, പിന്നെ നമ്മളുടെ reach out to S Cs, S Ts and O B Cs. ഇതാണ് അവിടെ പറഞ്ഞത്. ഇപ്പം മനസ്സിലായോ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഈ തക്കിയ എന്ന് പറയുന്നതോ അതല്ലെങ്കിൽ ഇവരുടെ ഈ ഡിസെപ്ഷൻ എന്ന് പറയുന്നത് ഏത് ലെവലിൽ വരെ പോകുമെന്ന് പറയുന്നത്? ഇപ്പോൾ മനസ്സിലായോ എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ റിപ്പബ്ലിക്കിനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചത് ആരാണ്? ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാനിവിടെ അടിവരായിട്ട് പറയാണ്, ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇത് ഇവിടുത്തെ സംഘികൾ നടത്തില്ല. അടിവരായിട്ട് ഞാൻ പറയാണ്, ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ എന്താണ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മുഴുവൻ തല്ലിക്കൊള്ളണം കൊല്ലണം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ ഇവർ നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, നടത്തുകയില്ല എന്ന് മാത്രമല്ല, മുസ്ലിങ്ങളും ഹിന്ദുക്കളാണ്, അവരും ഒരു ഇന്ത്യൻ കൾച്ചറിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരും നമ്മളിൽപ്പെട്ടവരാണെന്ന് പറയുന്ന ഒരു ഇൻക്ലൂസിവിറ്റിയാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല ഇവരിവിടെ വെക്കുന്നത്. ഇവിടെ ഇവർ വെക്കുന്നത് കാഫിർ മുസ്ലിം എന്ന വേർതിരിവും കാഫിറുകളെ ടാർഗറ്റ് ചെയ്യുന്ന പരിപാടിയും അതോടൊപ്പം തന്നെ അവരുടെ ആ ഐക്കൺസ്, അവരുടെ അത്തരത്തിലുള്ള കൺസെപ്റ്റ്സ് അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവരിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് ഇതിനെ മുതലെടുക്കുന്ന രീതിയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ അതാണ് അവർ കണ്ടുവെക്കുന്നത്. ഇവർ ഉപയോഗിക്കുന്നത് എന്താണ്? ഒന്നാമത്തെ ആൾ അംബേദ്കറാണ്. ഏറ്റവും കൂടുതൽ ഈ അംബേദ്കർ സ്നേഹവും ദളിത് സ്നേഹവും ഒക്കെ കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ലക്ഷ്യം അവരെ കയ്യിലെടുത്തുകൊണ്ട് സമൂഹത്തിന് വേണ്ട വിലപ്പെട്ട എന്തോ ഒരു സാധനം കൊടുക്കുന്ന ആൾക്കാരാണ് തങ്ങളെന്ന് വരുത്തി തീർക്കുക, സ്വയം അവതരിക്കാനുള്ള ശ്രമമാണ് അവർ നിരന്തരം നടത്തിക്കൊണ്ടിരുന്നത് എന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാം. In the third stage, partly should form party should form close alliances with S Cs, S Ts and O B Cs and win elections and uh, at all levels at least in five seats. എന്തിനു വേണ്ടിയിട്ടാണ് എസ് സിസ് ദളിതുകളെ കൂടെ പിടിക്കുന്നത് അല്ലെങ്കിൽ ഒ ബി സികളെ കൂടെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്? കാരണം മറ്റുള്ള ആളുകൾക്ക് ബോധമുണ്ട്, അവർക്ക് ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണയും ഉള്ളതുകൊണ്ട് ഇവരുടെ കൂടെ കൂടാൻ സാധ്യതയില്ല. എന്നാൽ ഇതിനെക്കുറിച്ച് അജ്ഞരായിട്ട് ഇരിക്കുന്ന ആളുകളും അവരൊക്കെ എങ്ങനെയെങ്കിലും മുകളിലേക്ക് വരണമെന്ന വലിയ ആഗ്രഹം കൊണ്ട് നടക്കുന്ന ആളുകളായതുകൊണ്ട് അവരെ കൂട്ടുപിടിച്ച് അവരിലൂടെ മുകളിലേക്ക് കയറാനുള്ള ശ്രമം, അതായത് ഡെമോക്രസിയെ പോലും ദുരുപയോഗം ചെയ്യുന്ന പരിപാടി, ഒരു ഡെമോക്രസി ജിഹാദ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നോ ഉറങ്ങിപ്പോയ അല്ലെങ്കിൽ എന്നോ അപ്രസക്തമായ ഒരു സംഗതിയാണ് കേരളത്തിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഈ അപ്പർ കാസ്റ്റ് ആ ഒരു വിഷയം, ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്ന് പറയുന്ന സാധനം. പ്രത്യേകിച്ച് കേരളത്തിൽ കേരളത്തിൽ വെളിയിൽ കുറേയും കൂടി അതുണ്ടെന്ന് നമുക്ക് പറയാമെങ്കിലും കേരളത്തിൽ അത് എന്നോ പോയ കാര്യമാണ്. പക്ഷേ അതിപ്പോഴും ഇങ്ങനെ ഊതി വീർപ്പിച്ച് അത് വലിയ സംഭവമാക്കി അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ മറന്നുപോകുന്നത്, യഥാർത്ഥത്തിൽ ഈ ഒരു ഉച്ചനീചത്വം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അതൊരു വലിയ പ്രശ്നമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തിരിച്ചറിയേണ്ടത് ഈ ഒരു ജാതി വിവേചനം അത് നിലനിൽക്കുന്നത് ബ്രാഹ്മണനും ശൂദ്രനോ അല്ലെങ്കിൽ ബ്രാഹ്മണനും ഈഴവനും തമ്മിലല്ല. അത് മാത്രമല്ല, ഈ താഴേക്കടയുള്ള ജാതികൾ അവരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ പോലും സ്ട്രേറ്റാസ് കണ്ടെത്തി അതിലെ താഴെയും മുകളിലുമായിട്ട് വിഭജിച്ച് തമ്മിൽ തല്ലുകൂടുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് നാട്ടിലെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദിവാസി ഗോത്രങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എവിടെയാണ് ബ്രാഹ്മണനുള്ളത്? എന്നാൽ പോലും അവരുടെ ഇടയിൽ പോലും ഈ ഉച്ചനീചത്വം കൊണ്ട് നടക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇവിടെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം എന്ന് പറയുന്നത് ഉച്ചനീചത്വം എന്ന് പറയുന്ന ഒരു വിഷയമാണ്. ഡിസ്ക്രിമിനേറ്ററി ആയിട്ടുള്ള അത്തരം ആശയങ്ങളെയാണ് നമ്മൾ അറ്റാക്ക് ചെയ്യേണ്ടത്. അതിന് പകരം അത് മുഴുവൻ ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണെന്ന് പറയുകയും അത് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു ആർ എസ് എസിനെതിരെയുള്ള ഒരു സാധനമാക്കി മാറ്റിക്കൊണ്ട് അതിലൂടെ അവർ സ്വയം മുതലെടുപ്പ് നടത്തുക എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇതിന് വഴിവെക്കുന്നത് ആരാണ്? ഇതുപോലുള്ള സാധനങ്ങൾ കൊണ്ട് നടക്കുന്ന ഈ കൂട്ടം ആളുകളെയാണ് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ ഒരു താലിബാൻ മോഡലിലുള്ള ഒരു ഹിന്ദു മതരാഷ്ട്രമാകാൻ ഇന്ത്യക്ക് ആകില്ല എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം അതങ്ങനെയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ആളുകളിൽ ഒരു ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കി, പ്രത്യേകിച്ച് മുസ്ലിങ്ങളിൽ അതുണ്ടാക്കിക്കൊണ്ട് നിരന്തരം അവരെ മുൾമുനയിൽ നിർത്തി ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കുക എന്ന് പറയുന്ന ലക്ഷ്യം, അതായത് ഈ ഗസ്വായ് ഹിന്ദ് എന്ന് പറയുന്ന സാധനം കൂടിയായിട്ട് നിങ്ങൾക്ക് ഇതിനെ കാണാം. ആലോചിക്കേണ്ടത് ഇതേ സ്ട്രാറ്റജി തന്നെയായിരുന്നു നമ്മളുടെ സിറിയയിൽ, ഇറാഖിൽ ഐസിസ് ഒക്കെ ചെയ്തിരുന്നതും. എന്തുകൊണ്ടാണ് തുർക്കിയിൽ നടക്കുന്ന കാര്യങ്ങൾ അതിപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടു, ക്രിസ്ത്യൻ പള്ളിയൊക്കെ മുസ്ലിം പള്ളിയാക്കിയിട്ടൊന്നും ഇവിടുത്തെ ഒരു കാക്കാനും ഒരു പ്രശ്നവുമില്ല. അതേസമയം തിരിച്ചായിരുന്നുണ്ടെങ്കിൽ നിലവിളിയായിരിക്കും കേട്ടോ, സേവ് ഇസ്ലാം, ഇസ്ലാം ഡേഞ്ചർ, ഇസ്ലാം ഖത്തറേമേഹ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കച്ചറയായിരിക്കും. എന്തായാലും തുർക്കി എന്ന് പറയുന്നത് ഒരു ഖിലാഫത്തായിട്ട് തന്നെയാണ് അവർ കണക്കാക്കുന്നത്. എർദുഗാൻ എന്ന് പറയുന്നത് അവരുടെ ഖലീഫയുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അവർ വിളിക്കുന്നത് പോലെ ആ ഫ്ലാഗ് ബെയറർ ഓഫ് ഇസ്ലാം എന്നാണ് തുർക്കിയെ വിശേഷിപ്പിക്കുന്നത്. എഫേർട്സ് are popular front എന്ന് പറയുന്ന സാധനം അതൊരു ഒരു നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സാമൂഹിക സന്നദ്ധ സേവന സംഘടനയായിട്ടല്ല ഇവിടെ നിലനിന്നിരുന്നത്. അവർ അതിൻ്റെ മറവിൽ ഒളിച്ചു കടത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് പച്ചയായ ഭീകരവാദം തന്നെയായിരുന്നു. ഇന്ത്യയെ അതിൻ്റെ ജനാധിപത്യ മതേതര സ്വഭാവം തകർത്തുകൊണ്ട് അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനെ അവിടെ മാറ്റിവെച്ച് അവിടെ ഖുർആൻ തിരുകാൻ വേണ്ടി തന്നെയാണ് അവർ ഇറങ്ങിത്തിരിച്ചിരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എടുക്കുമ്പോൾ അതിലെ ടോപ്പ് ഫോർ ടെറർ ഓർഗനൈസേഷൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നാലെണ്ണവും ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് ആണ്. ഒന്ന് ഐസിസ് ആണ്, രണ്ട് ഹമാസ് ആണ്, രണ്ട് ജമാഅത്ത് നുസ്രത്ത് അൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, okay J N I M, നാല് അൽ ഷബാബാണ്. നാലും ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് ആണ്. സത്യത്തിൽ ഈ ലിസ്റ്റിലേക്ക് കടന്നു ചെല്ലാൻ സാധ്യതയുള്ളൊരു ഒരു സംഘടനയായിരുന്നു നമ്മൾ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത്. അതിലേക്ക് വലിയ സ്വപ്നം കൊണ്ട് നടന്നിരുന്ന ആളുകളാണ് ഇന്നിപ്പോൾ ആ സ്വപ്നമൊക്കെ ഇതുപോലെ മൂഞ്ചിപ്പോയിട്ട് അവിടെ ജയിലിൽ കടന്ന് ഉണ്ടേ നിന്ന് ഇങ്ങനെ ഇടി കുത്തും കൊള്ളുമ്പോൾ ഉമ്മ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ ഇന്ന് ഒരു ജനാധിപത്യ രാജ്യമായിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ജാഗരൂകരായിട്ടിരിക്കുന്ന നമ്മളെ സെക്യൂരിറ്റി സംവിധാനങ്ങൾ തന്നെയാണ്. അതിനെ നമ്മൾ എത്ര അപ്രീഷിയേറ്റ് ചെയ്താലും മതിയാവില്ല, പൊളിയും. പിന്നെ ഇവിടെ ഒരിക്കലും ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനും അതുപോലെ ഒരു ഒരു തല പൊക്കാനുള്ളൊരു ഒരു വേദി ഇന്ത്യക്ക് പിന്നെ കൊടുക്കാൻ കഴിയില്ല. എന്താണത്? ഇവിടെ ന്യൂനപക്ഷ വേട്ട എന്ന് പറയുന്ന ഒരു സാധനം, മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നെടുക്കുന്ന ആളുകളാണ് ഇവിടുത്തെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഒരു നറേറ്റീവ്, അത് നിറം പിടിപ്പിച്ച് പൊലിപ്പിച്ചും തന്നെയാണ് ഇവിടെ പടർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഇവിടെയുള്ള കംപ്ലീറ്റ് മുതലെടുപ്പും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ഇനി അനുവദിക്കാൻ പാടില്ല. അത് അനുവദിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ, അത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രധാന വഴി ഞാൻ കാണുന്നത് ബി ജെ പി രണ്ട് തവണയും കൂടി ഇവിടെ ഭരണത്തിലേറണമെന്ന് തന്നെയാണ്. മന്ത്രി, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രിക്ക് ആര് വേണേലും ആയിക്കോട്ടെ, പക്ഷെ ബി ജെ പി ഇവിടെ ഭരണത്തിൽ വരണം, ആ ഒരൊറ്റ കാരണത്തിന്. കാരണം അത് അവസാനിപ്പിച്ചാൽ തന്നെ ഇവിടെ മുസ്ലിങ്ങളുടെ ജീവിതം ഇവിടെ മെച്ചപ്പെടും. മുസ്ലിങ്ങൾ തീവ്രവാദത്തിലേക്ക് പോകുന്നത് ഇവിടെ മെച്ചപ്പെടും. എങ്ങനെ? കാരണം നമ്മളിവിടെ കണ്ടു, ഈ വിഷൻ ഡോക്യുമെന്റിലും ഈ കോടതിയുടെ ഡോക്യുമെന്റിലും എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? മുസ്ലിങ്ങൾ ഖത്രേമേഹെ എന്നും പറഞ്ഞിട്ട് നിങ്ങൾ അവരിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കണം, അത് പറഞ്ഞുകൊണ്ട് ഇവർ ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടാക്കണം, ഹിന്ദുക്കൾക്കെതിരെ തിരിയാൻ നമ്മൾ അവരെ പ്രേരിപ്പിക്കണം, അവരെ നമ്മൾ റാഡിക്കലൈസ് ചെയ്യണം എന്ന് പറയുമ്പോൾ ആ റാഡിക്കലൈസിങ് പ്രോസസ്സിന് അവർ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടൂൾ എന്ന് പറയുന്നത് ഈ സാധനമാണ്, മുസ്ലിം വിരുദ്ധത ഇവിടെ ഉണ്ട് എന്ന് പറയുന്ന സാധനം. ഇരുപത് വർഷം ഇന്ത്യയിൽ ബി ജെ പി ഭരിച്ചിട്ട് ഉണ്ടാകാത്തൊരു മുസ്ലിം വിരുദ്ധത അത് ഇനി ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കാൻ നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു രണ്ട് തവണയും കൂടി ബി ജെ പിയുടെ വരണമെന്ന്. അത് തന്നെ വന്നാൽ തന്നെ അത് മെച്ചപ്പെടുന്നു മാത്രമല്ല, അത് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുന്ന പരിപാടി ഇവിടെ അവസാനിക്കുന്നത് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് അവരുടെ സ്വന്തം ജീവിതത്തിൽ മതചിന്തയും ഇതുപോലുള്ള തീവ്രവാദത്തിലേക്ക് കടന്നു ചെല്ലുന്നതൊക്കെ കുറച്ചുകൊണ്ട് സ്വന്തം ജീവിതം കെട്ടിപ്പടിക്കുന്നതിലേക്ക് അവർക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയും. ഇവിടെ പറയാറുണ്ട്, എന്താണ് നമ്മളുടെ രാഷ്ട്രീയത്തിൽ മുസ്ലിങ്ങളെ സൈഡ് ലൈൻ ചെയ്യുന്നു, മറ്റുള്ള മേഖലയിൽ സൈഡ് ലൈൻ ചെയ്യുന്നു, സൈന്യത്തിലില്ല, ഗവൺമെൻറ് ജോബിലില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ ഇത് ആരോ തടഞ്ഞതാണെന്ന് പറയാം. അല്ല, സൈന്യത്തിൽ ചേരരുത്, അത് ഹറാമാണെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. കാരണം കാഫിറുകൾ ആണ്, കാഫിറിൻ്റെ കൂടെ നിങ്ങൾ സൈന്യത്തിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാനെതിരെ വെടിവെക്കേണ്ടി വരുമ്പോൾ പാകിസ്ഥാനി മുസ്ലിമാണ്, മുസ്ലിമിനെ വെടിവെക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അത് മദ്രസകളിൽ ഒളിഞ്ഞും തെളിഞ്ഞും വരുന്നു. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. അതേപോലെ ഗവൺമെൻറ് ജോബ് അതിലേക്ക് വരുമ്പോൾ ഒരു കാലത്ത് ഇവിടെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത് എന്താണ്? അത് അനിസ്ലാമികമാണ്, അത് കാഫിറുകൾക്ക് അത് മാത്രമേ പറ്റുള്ളൂ, നമ്മളത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ പിന്തിരിപ്പിച്ചു. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഈ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്ന ഒരു സാധനം, അത് അല്ലെങ്കിൽ ആ ഒരു ഡിസ്പാരിറ്റി എന്ന് പറയുന്ന സാധനം ഒരു ഡിസ്ക്രിമിനേഷൻ ആയിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ സത്യത്തിൽ ആ discrimination it was not from outside, it was from within എന്നതാണ് അതിൻ്റെ കാര്യം. അത് സ്വയം അത് വരുത്തി വെച്ചതായിരുന്നു. അപ്പോൾ അത് മാറണമെന്നുണ്ടെങ്കിൽ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രത്തോടൊപ്പം മുന്നോട്ട് നിൽക്കുക എന്നത് തന്നെയാണ് അതിൻ്റെ കാര്യം. അതിനുവേണ്ടി മുന്നോട്ട് വന്നാലാണ് ഇത് മെച്ചപ്പെടുള്ളൂ എന്നുള്ളൊരു ധാരണ അവർക്ക് കിട്ടണമെങ്കിൽ ആദ്യം ഈ ഭയമില്ലാതെയാകണം. ഈ ഭയമില്ലാതെയാകണമെന്നുണ്ടെങ്കിൽ ഉപദേശിച്ച് നമുക്ക് മാറ്റാൻ കഴിയില്ല. കാരണം മുസ്ലിങ്ങളകത്ത് ഉള്ള ആളുകൾ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്നത് അവർ ഖത്തറേമേ ഹേ എന്നായതുകൊണ്ട് അതല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത അല്ലെങ്കിൽ അതിനുള്ള വഴി അത് പുറത്താണ്. ആ വഴി, അതിലേറ്റവും പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത് ബി ജെ പി ഒരു രണ്ടോ മൂന്നോ തവണയും കൂടി ഭരണത്തിൽ ഇരിക്കുക എന്നത് തന്നെയാണ്. ഒരു ഒരു മുസ്ലിം ഒരു കാഫിർ അവിടെ വന്നു കഴിഞ്ഞാൽ ആ മുസ്ലിമിൻ്റെ മുന്നിൽ കാഫിറിന് പിന്നെ മൂന്ന് ഓപ്ഷൻസേ ഉള്ളൂ. ഒന്നുകിൽ മതം മാറുക, അതല്ലാന്നുണ്ടെങ്കിൽ കൊല്ലപ്പെടുക, അതും അല്ലാന്നുണ്ടെങ്കിൽ മതം മാറുന്നത് വരേക്കും ആ ജിസിയ കൊടുത്ത് അവിടെ താമസിക്കാനുള്ളൊരു. അതല്ല ഹിന്ദുവിൻ്റെ മുന്നിൽ ഒരു മുസ്ലിമിനുള്ളത്, അതല്ല ഹിന്ദുവിൻ്റെ മുന്നിൽ ഒരു ജൂതനുള്ളത്, അതല്ല ഹിന്ദുവിൻ്റെ മുന്നിൽ മറ്റേതൊരു മതത്തിലുള്ള ആൾക്കുള്ളത്. അവിടെ അവൻ്റെ വിശ്വാസം അവനൊരു പ്രശ്നമേ അല്ല എന്നത് തന്നെയാണ്. എന്തായാലും ഇവിടുത്തെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ കണ്ടെത്തേണ്ട ഒരു, മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഈ കാര്യം. ഇത് പണ്ട് പറഞ്ഞതിനാണ് നമ്മളുടെ മുഹമ്മദ് കാക്കാനെ നമ്മളുടെ ബാബറി മസ്ജിദിന്റെ പല കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടെത്തിച്ച് അദ്ദേഹം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എല്ലാവരും കൂടി പഞ്ഞിക്കിട്ടിരുന്നത്. അദ്ദേഹം പറഞ്ഞെന്താണ്? India is secular only because it's a Hindu majority country and it's the greatness of Hinduism എന്ന് അദ്ദേഹം പച്ചയ്ക്ക് പറയാണ്. ധൈര്യമുണ്ടെങ്കിൽ ഹിന്ദുയിസത്തെക്കുറിച്ച് പറയൂ എന്നൊക്കെ ചോദിച്ച് കമന്റ് ഇടുന്ന കാക്കാമാരെ അറിയാൻ വേണ്ടി പറയാണ്, നിങ്ങൾ ഒരു കാരണം കാണിച്ചതാണ് ഇതുപോലെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഹിന്ദു മതത്തെ വിമർശിക്കാനുള്ള ഒരു കാരണം നിങ്ങൾ കാണിക്കുക. ഒരു ഭീകര പ്രവർത്തനം, ഒരു സൂയിസൈഡ് ബോംബിംഗ് ഒരു ഹിന്ദു നടത്തിയതിൻ്റെ എക്സാമ്പിൾ നിങ്ങൾ കൊണ്ടെത്താം എന്നാൽ നമുക്ക് പറയാം. അതല്ലാതെ ഇതുപോലെ മറ്റൊരു രാഷ്ട്രത്തെ വെട്ടിപ്പിടിക്കാൻ വേണ്ടി മതം, ഹിന്ദു മതം ഉപയോഗിച്ചതിൻ്റെ പേര് നിങ്ങൾ പറയാം. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കും. അതല്ലാതെ വെറുതെ ഇസ്ലാമിനെ പറയുമ്പോൾ അവിടെ ഹിന്ദുവിനെ പറയണമെന്ന ആ ബാലൻസ് കെ നായർ കളിക്കാൻ എന്നെ കിട്ടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം എനിക്കെപ്പോഴും പറയാനുള്ളത്. അതിവിടെ നമ്മൾ പറയുന്നു. എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്?
എന്തുകൊണ്ടാണ് ആർ എസ് എസിനെ നിരോധിക്കാഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആർ എസ് എസിനെ നിരോധിക്കാൻ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട്, നമ്മളിപ്പോൾ കണ്ട പോലെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ ഇന്ന ഇന്ന കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ അക്കമിട്ട് നിങ്ങൾ എഴുതും. ഒന്ന് ഇന്ന കാരണം, രണ്ട് ഇന്ന കാരണം, മൂന്ന് ഇന്ന കാരണം എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതി കൊടുക്കും. കേരളത്തിൽ നിന്ന് അടക്കം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കണമെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ അടക്കം ഇവിടുന്ന് കത്തെഴുതിയിട്ടുണ്ട്. എട്ടോളം സംസ്ഥാനങ്ങൾ കത്തെഴുതിയിട്ടുണ്ട് കേന്ദ്രത്തിന് പല കാലങ്ങളിലായിട്ട്. അതാണ് ബി ജെ പി സർക്കാർ വന്നപ്പോൾ അത് ഏറ്റെടുത്ത് അത് നിരോധനത്തിലേക്ക് വഴിവെക്കുന്നത്. അത് മനസ്സിലാക്കാതെ വെറുതെ കിടന്ന് ഇതിൽ ഒച്ചയും ബഹളമുണ്ടാക്കി ആർ എസ് എസിനെ നിരോധിക്കണമെന്ന് പറഞ്ഞ് നടന്നോടൊന്നും ഒരു കാര്യമില്ല.